ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, രഞ്ജിത്ത് ആർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. യൂട്യൂബിലെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൻ്റെ പേര്. അദ്ദേഹം എപ്പോഴും എന്നോട് ചോദിക്കും നാഗങ്ങളെക്കുറിച്ച് സംസാരിക്കാമോ എന്ന്. അതുപോലെ തന്നെ ആ സുഹൃത്തിനോട് എനിക്കൊരു നന്ദിയും പറയാനുണ്ട്. കാരണം എൻ്റെ പണി ഒരു പകുതിയായി കുറച്ചത് അദ്ദേഹമാണ്. കാരണം ഒരുപാട് പേർ സംശയം ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിന് നല്ല അറിവുള്ളത് കൊണ്ട് തന്നെ ആ ചോദ്യങ്ങൾക്കെല്ലാം ഇദ്ദേഹം പല പല രീതിയിലും കമൻറ്റ് ബോക്സ് വഴി മറുപടി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം ചോദിച്ചു നാഗങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യാമോ എന്ന്. എൻ്റെ ഗുരുവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതും എനിക്കും മനസ്സിലായതുമായ കാര്യങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ നാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ മാത്രമാണ് നാഗാരാധനയുള്ളത്. ഏറ്റവും കൂടുതൽ നാഗാരാധന കേരളത്തിനാണുള്ളത്. അതിൻ്റെ കഥ ആദ്യം മനസ്സിലാക്കാം. പരശുരാമ ഭഗവാൻ കേരളം വീണ്ടെടുത്ത ചരിത്രം എല്ലാവർക്കും അറിയാം. കേരളം വീണ്ടെടുത്തതിന് ശേഷം അദ്ദേഹം അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളായി കേരളത്തെ തിരിക്കണമെന്ന് ആഗ്രഹിച്ചു. എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നത്തിന് എതിര് നിന്നത്, തടസ്സമായത് എന്ന് പറയുന്നത് നാഗങ്ങളായിരുന്നു. കാരണം നാഗങ്ങളുടെ ആദിവാസ കേന്ദ്രമായിരുന്നു കേരളമെന്ന് പറയുന്നത്. അവരിവിടെ അധിവസിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വപ്നം നിറവേറ്റാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോകുകയും അതിനായി മഹാദേവനായ ശിവഭഗവാനോട് പ്രശ്നപരിഹാരം ആരായാൻ കൈലാസത്തിലെത്തുകയും ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം നാഗരാജാവായ വാസുകിയെ തപം ചെയ്ത് ഉണർത്തുകയും വാസുകിയോട് തൻ്റെ ആളുകളെ കൂട്ടി ഇവിടെ നിന്ന് തിരിച്ചു മടങ്ങണമെന്നുള്ള വരമായി കേൾക്കുകയും അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം തേടുകയും ചെയ്തു പരശുരാമൻ നാഗരാജാവിനോട്. അപ്രകാരം നാഗങ്ങളെയെല്ലാം ഇവിടെ നിന്ന് തിരിച്ച് നാഗലോകത്തേക്ക് തന്നെ, നാഗലോകമെന്ന് പറയുന്ന ഒരു ലോകമുണ്ട്. ആ ലോകത്തെ വസിക്കുന്ന ചൈതന്യങ്ങളാണ് നാഗങ്ങളെന്ന് പറയുന്നത്. ആ ലോകത്തേക്ക് തിരിച്ച് മടങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെടുകയും അത് പ്രകാരം മടങ്ങിപ്പോകാമെന്ന് സമ്മതിക്കുകയും ഞങ്ങളാണിവിടെ വസിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ ഓർമ്മയ്ക്കായി സർപ്പക്കാവുകൾ നിർമ്മിക്കണമെന്നും ഞങ്ങൾക്കായി ഇവിടെ സേവകളും ഉപാസനകളും നടത്തണമെന്നും ആവശ്യപ്പെട്ടു. അതിൻ്റെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിണാമമെന്നോണമാണ് കേരളത്തിൽ മാത്രമാണ് നാഗാരാധനയുള്ളത്. എല്ലാ സമുദായത്തിനിടയിലും നാഗാരാധന കാണാൻ സാധിക്കും. കേരളത്തിലെ ക്ഷേത്രത്തിൽ മാത്രമേ നിങ്ങൾക്ക്, തമിഴ്നാട്ടിലും ചില ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുമെങ്കിലും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇത്രയും വലിയ രീതിയിൽ നാഗങ്ങൾക്ക് ഒരു നാഗത്തറ അല്ലെങ്കിൽ ഒരു കാവ് കൊടുത്ത് ആരാധിക്കുന്ന സമ്പ്രദായമുള്ളത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഇതില്ലാത്ത ഒരു ചൈതന്യം, നാഗങ്ങൾക്കായി ഒരു ഭാഗം കൊടുക്കാത്ത ഒരു ക്ഷേത്ര സങ്കല്പം കേരള ക്ഷേത്ര നിർമ്മാണ രീതിയിൽ പോലുമില്ലാത്ത ഒരു വസ്തുതയായി മാറാൻ കാരണമെന്ന് പറയുന്നത് ഈ കഥയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിശ്വാസങ്ങളാണ്. അതുപോലെ തന്നെ നാഗദോഷം സ്ഥലത്തിന് ഏറ്റവും കൂടുതൽ, നമ്മൾ താമസിക്കുന്ന ആ സ്ഥലത്തിന് ഏറ്റവും കൂടുതൽ നാഗദോഷം സംബന്ധിയായ കാര്യങ്ങൾ വരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇനി നാഗങ്ങളെ ഒന്ന് മനസ്സിലാക്കിയാൽ നാഗങ്ങൾ വെറും പാമ്പുകളല്ല എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
നാഗങ്ങളെന്ന് പറയുന്നത് മനുഷ്യ ഗുണവും മൃഗഗുണവും ദേവചൈതന്യവും ഒത്തുചേർന്ന നമ്മളെക്കാൾ ഉയർന്ന തലത്തിലുള്ള ദേവതാ സങ്കല്പങ്ങൾ തന്നെയാണ്. നമ്മൾ ഇന്ന് കാണുന്ന സർപ്പങ്ങളൊക്കെ ഇവയുടെ പ്രതിനിധികൾ എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് വിളിക്കാം. അതുകൊണ്ട് തന്നെയാണ് പല ഉപാസന നടക്കുമ്പോഴും പല ഇപ്പോൾ ശിവലിംഗത്തിൻ്റെ പൂജ നടക്കുമ്പോഴും പല ഉപാസന നടത്തുമ്പോഴും പല ഹോമങ്ങൾ നടത്തുമ്പോഴും ആ നാഗത്തിൻ്റെ ആ ചൈതന്യം അല്ലെങ്കിൽ അവരുടെ ആ പ്രസൻസ് കാണിക്കുന്നതിനായി ഇതുപോലുള്ള ചൈതന്യങ്ങൾ അല്ലെങ്കിൽ സർപ്പങ്ങൾ അവിടെ എത്തുന്നത് നമ്മൾക്ക് നിത്യ കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഇവരുടെ ഒരു സാന്നിധ്യം അറിയിക്കുക എന്നുള്ളതാണ് നാഗങ്ങളെ അല്ലെങ്കിൽ സർപ്പങ്ങളെ അവിടെ അയക്കുന്നത് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ആ നാഗചൈതന്യം എന്ന് പറയുന്നത് സർപ്പചൈതന്യം തന്നെയാണ്, തെറ്റൊന്നുമില്ല. സർപ്പരൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിലും അതിനേക്കാളും ഉയർന്ന തലമാണ് അവരുടേത്. പതാഞ്ജലി മഹർഷിയെക്കുറിച്ച് പറയുമ്പോൾ പതാഞ്ജലി മഹർഷിയാണ് ആദ്യമായി യോഗസൂത്രം രചിച്ചത്. അദ്ദേഹത്തിൻ്റെ പതാഞ്ജലി യോഗസൂത്രമാണ് ഇത്രയും കാലമായും യോഗത്തിൻ്റെ പ്രാചീന ഗ്രന്ഥം എന്നുള്ള പേര് നേടിയത്. ആ ഗ്രന്ഥം എഴുതിയ പതാഞ്ജലി മഹർഷി എന്ന് പറയുന്നത് വളരെ ഉയർന്ന തലത്തിലുള്ള ഒരു മഹർഷി സങ്കല്പം അല്ലെങ്കിൽ മഹർഷിയായിരുന്നു, ജീവിച്ചിരുന്ന മഹർഷിയായിരുന്നു. അദ്ദേഹം വന്നത് നാഗലോകത്ത് നിന്നാണ്. അദ്ദേഹം ഒരു നാഗം ആയിരുന്നു എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചിത്രരൂപത്തിലൊക്കെ വരയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് അര അരയ്ക്ക് കീഴ്പോട്ട് നാഗങ്ങളുടെ രീതിയിലും മുകളിലേക്ക് മനുഷ്യ ശരീര രീതിയിലുമാണ് വരയ്ക്കാറ്. അപ്പോൾ അവരുടെ ആത്മീയ ചൈതന്യത്തെ വിളിച്ചോതുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് പതാഞ്ജലി മഹർഷി പോലും, അല്ലെങ്കിൽ ആയില്യം നാളിൽ ജനിക്കുന്ന ആളുകൾക്ക് ആത്മീയ ചിന്ത വളരെയധികം കൂടുതലാണ് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അഗസ്ത്യർ ആയില്യം നാളാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാകും. പിന്നെ മറ്റൊരു സംശയമുള്ളത്, യക്ഷി, ഗന്ധർവൻ പോലുള്ള ഒരു ചൈതന്യം തന്നെയാണോ നാഗങ്ങൾ എന്നുള്ളതാണ്. എങ്കിലും നാഗങ്ങൾ ആത്മീയമായും ഭൗതികമായും മറ്റ് ഏത് തരത്തിലുള്ള ഇത് ഈ പറഞ്ഞ ദേവതമാരെക്കാളും ഉയർന്ന തലമാണ്. ഭഗവാന്മാരുമായി ദേവതമാരും ഭഗവാന്മാരും വ്യത്യസ്തരാണ്. ഭഗ ഐശ്വര്യമുള്ള ഭഗവാന്മാരുമായി ചേർന്ന് പോകുന്ന ഐശ്വര്യത്തിൻ്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള ആളുകൾ തന്നെയാണ് നാഗങ്ങൾ. അതിനുദാഹരണമാണ് ശിവഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന വാസുകി എന്ന് പറയുന്നത് ശിവഭഗവാന്റെ ഉണർന്ന കുണ്ഡലിനിയെയും അതുപോലെ തന്നെ കുണ്ഡലിനി ധാരണം ചെയ്ത ബ്രഹ്മസ്വരൂപിയാണ് ശിവ ശിവ ഭഗവാൻ എന്നുള്ളതിൻ്റെ ആ ബോധ്യത്തെയുമാണ് അവിടെ വരച്ചു കാട്ടിത്തരുന്നതെങ്കിൽ, അതുപോലെ തന്നെ അതുപോലെ തന്നെ അനന്തന് മുൻപിൽ അല്ലെങ്കിൽ അനന്തന് അല്ലെങ്കിൽ അനന്തൻ്റെ ദേഹത്ത് ശയിക്കുന്ന ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ കാര്യം എടുത്തു നോക്കിയാലും നമ്മൾക്ക് ഈ കാര്യം വ്യക്തമാണ്. അതുപോലെ ഭഗവാന്മാരുമായി, ബ്രഹ്മസ്വരൂപികളായ ഭഗവാന്മാരുമായി അത്രയും അടുത്തു നിൽക്കുന്ന ദേവതാ ചൈതന്യമായതുകൊണ്ട് തന്നെ ഈ ഒരു ചൈതന്യം എന്ന് പറയുന്നത്, ഈ ഒരു തലം എന്ന് പറയുന്നത് യക്ഷിയോ ഗന്ധർവനോ ഇല്ലാത്ത തലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ശാപത്തിന് ഭഗവാന്മാരുടെ ശാപത്തിൻ്റെ അത്രയും, അല്ലെങ്കിൽ ഇവരുടെ അനുഗ്രഹത്തിനൊക്കെ ഭഗവാന്മാരുടെ അനുഗ്രഹത്തിൻ്റെ അത്രയും ശക്തിയുള്ളത്. അതുപോലെ തന്നെ പല പല പാലാഴി മഥന സമയത്തൊക്കെ നാഗങ്ങളാണ് ഇവരെ സഹായിച്ചിട്ടുള്ളത്. ദേവന്മാർക്കതീതമായി, അതായത് ഇന്ദ്രാദി ദേവതമാർക്ക് പോലും അതീതമായ ശക്തിയാണ്, ഭൂമി പോലും താങ്ങി നിർത്തുന്ന ശക്തിയാണ് എന്ന് നമ്മൾ നാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതും ഒക്കെയാണ്. ഇപ്പോൾ മഹാവിഷ്ണു ഭഗവാൻ കൃഷ്ണനായാൽ ബലരാമനായും രാമനായാൽ ലക്ഷ്മണനായും ഭഗവാന്റെ കൂടെ സഹോദരനായി ജനിക്കണമെങ്കിൽ അത്രത്തോളം ഭഗവാനുമായി അടുത്തു നിൽക്കുന്ന ചൈതന്യമാണ് നാഗമെന്ന് മനസ്സിലാക്കിയാൽ ഇനി അടുത്ത കാര്യം മനസ്സിലാക്കണം. നാഗങ്ങളുടെ ആത്മീയ തലം. നാഗങ്ങളെന്ന് പറയുന്നത് ഉണർന്ന കുണ്ഡലിനിയെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീ നാരായണ ഗുരുദേവൻ്റെ കുണ്ഡലിനി പാട്ട്, അതിൽ ആടുപാമ്പേ പുനം തേട് പാമ്പേ എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് പാമ്പിനെക്കുറിച്ചല്ല, മറിച്ച് കുണ്ഡലിനിയെക്കുറിച്ചാണ്. പാമ്പ് അല്ലെങ്കിൽ സർപ്പം അല്ലെങ്കിൽ നാഗമെന്ന് പറയുന്ന ഇതേ സ്വരൂപം തന്നെയാണ് കുണ്ഡലിനി ശക്തി എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആയില്യം നാളിലൊക്കെ ജനിച്ചവർക്ക് ആത്മീയത കൂടുതലാണ്. അതുപോലെ തന്നെ ആത്മീയ ഉണർവുകളും വിശ്വാസങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയാൻ കാരണം, ഈ നാഗങ്ങൾ മുകളിലേക്ക് പത്തി വിടർത്തിയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആത്മീയ ഉണർവും അതുപോലെ തന്നെ ആത്മസാക്ഷാത്കാരമാണ് ഫലമെങ്കിൽ, ഇതേ നാഗങ്ങൾ കീഴ്പോട്ട് സഞ്ചരിക്കുമ്പോൾ ലൈംഗികമായ ചിന്തകളും ഒക്കെയാണ് ഫലം. നമ്മളുടെ സഹസ്രാരത്തിന് മുകളിലേക്ക് ചക്രങ്ങളുള്ളതുപോലെ തന്നെ മൂലാധാരത്തിനടിയിലേക്കും ചക്രങ്ങളുണ്ട്. ശരീരസംബന്ധി അല്ലാത്ത ചക്രങ്ങളാണ് ഇവയൊക്കെ. ശരീരത്തിന് മുകളിലും കീഴ്പോട്ടും. നമ്മൾ ഏഴ് ചക്രങ്ങളെക്കുറിച്ചേ പഠിച്ചിട്ടുള്ളൂ എങ്കിലും നൂറുകണക്കിന് ചക്രങ്ങൾ ചെറുതും വലുതുമായി ഉണ്ട് പാതാള ലോകത്തേക്കും സ്വർഗലോകത്തേക്കുമൊക്കെ. അപ്പോൾ ഈ നാഗങ്ങൾ മുകളിലേക്കാണ് ഉയരുന്നതെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുന്നു. താ കീഴ്പോട്ടാണെങ്കിൽ അത് ആത്മീയമായ ഉണർവിന് പകരം കീഴ്പോട്ടുള്ള സഞ്ചാരത്തെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കാർത്തികേയ ഭഗവാന്റെ അല്ലെങ്കിൽ മുരുകൻ്റെ മയിൽ എന്ന് പറയുന്ന കുണ്ടലിനി ശക്തിയുടെ പ്രതിനിധിയായ മുരുകൻ വേലേന്തി, കുണ്ടലിനി ശക്തിയായി വേലേന്തി മയിലിനോടൊപ്പം നിൽക്കുന്ന ആ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, മയിൽ എന്ന് പറയുന്നത് നമ്മളുടെ ചിത്താണ്, അല്ലെങ്കിൽ നമ്മളുടെ ആത്മബോധമാണ്. ഈ ആത്മബോധം നമ്മൾക്ക് അവിടെ നോക്കിയാൽ മയിലൊരു സർപ്പത്തെ തൻ്റെ കയ്യിൽ ഒതുക്കി നിൽക്കുന്നത് കാണാം. അതിന് അർത്ഥമെന്ന് പറയുന്നത് കീഴ്പോട്ട് സഞ്ചരിക്കുന്ന സർപ്പത്തെ ആണ് അവിടെ പിടിച്ചു നിർത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കീഴ്പോട്ട് സഞ്ചരിക്കുന്ന ആ സർപ്പമല്ല, ആ ഊർജ്ജ പ്രവാഹത്തെ പിടിച്ചു നിർത്തിയാണ് നമ്മൾ മുകളിലേക്ക് യോഗക്രിയകളൊക്കെ അറിയാവുന്നവർക്കറിയാം അത് മുകളിലേക്ക് സഞ്ചരിപ്പിക്കുന്നത്. അതാണ് നമ്മൾക്ക് നമ്മളുടെ ദേവതമാരെ എല്ലാം ഒരു സർപ്പ സംബന്ധിയായി നോക്കുകയാണെങ്കിൽ കീഴ്പോട്ട് സഞ്ചരിക്കുന്ന നാഗത്തെയാണ് അവിടെ മയിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നെങ്കിൽ മുകളിലേക്ക് സഞ്ചരിക്കുന്ന നാഗങ്ങൾ ദേവന്മാരുമായി ശരീ ദേവന്മാരുടെ ശരീരം പോലുമായി ഒത്തിണങ്ങി കിടക്കുന്ന രൂപമാണ്. വാസുകിയും അനന്തശേഷനും അതിന് ഉത്തമ ഉദാഹരണമാണ്. ഇനി നാഗങ്ങളെ ആരാധിച്ചത് കൊണ്ട് നമ്മൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നാഗങ്ങളെ ആരാധിക്കാൻ പാടില്ലാത്ത ഒരു കൂട്ടരുണ്ട്. അവരാരൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഗരുഡ ഉപാസന നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സർപ്പദോഷം മാറ്റാനോ, ഏറ്റവും വലിയ ദോഷം കാലസർപ്പദോഷമാണ്. ഒരാളുടെ ജീവിതം മുടങ്ങാനും ആത്മീയമായും ഭൗതികമായും ഒരാളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങൾക്കും കാരണമാകാൻ ഈ കാലസർപ്പദോഷത്തിന് സാധിക്കും. അപ്പോൾ കാലസർപ്പദോഷമോ സർപ്പദോഷമോ മാറ്റാൻ നിങ്ങൾ ഗരുഡ ഭഗവാന്റെ സഹായം തേടിയിട്ടുണ്ടെങ്കിൽ, അതായത് ഗരുഡ രീതിയിലുള്ള ഉപാസനാ പദ്ധതികളും ഗരുഡന് കളം ചക്രങ്ങൾ വരച്ച് ഗരുഡനെ ഉണർത്തിയെടുത്ത് ഗരുഡൻ്റെ വിധാനത്തിൽ നിങ്ങൾ സർപ്പദോഷത്തിനുള്ള പരിഹാരം തേടിയെങ്കിലും നിങ്ങൾക്കിനി മുതൽ നാഗത്തെ ആരാധിക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ നാഗത്തിനെതിരായൊരു ക്രിയ ചെയ്തതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് നാഗ ഉപാസനയിലേക്ക് കടക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. ആ ഒരു കൂട്ടർക്ക് മാത്രമാണ് വിലക്കുള്ളത്. ഗരുഡ ഉപാസനയും നാഗ ഉപാസനയും ഒരുമിച്ച് ചെയ്താൽ വളരെ വലിയ ആഘാതങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ചെയ്യാതിരിക്കുക. ഇനി നാഗങ്ങളെ ആരാധിച്ചതുകൊണ്ട് കിട്ടുന്ന ഫലം എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, ഭൂമിയിലുള്ള പണ്ടുള്ള രാജാക്കന്മാരാണെങ്കിലും അവരുടെ രാജഗുരുക്കന്മാരോടൊക്കെ ആലോചിച്ചതിന് ശേഷം, വലിയ രീതിയിലുള്ള ആത്മീയ ഗുരുക്കന്മാരോട് ആരാഞ്ഞതിന് ശേഷം അവരുടെ നിധിയും സമ്പത്തും ഒളിപ്പിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അതൊക്കെ മറച്ചു വെൽക്കു വെക്കുന്നതിന് മുൻപ് നാഗങ്ങളെ സിദ്ധി വരുത്തി നാഗങ്ങളുടെ പ്രതിനിധികളെ കാവലിന്, സ്വത്തുക്കളുടെയൊക്കെ കാവലിന് നിർത്തുന്ന ഒരു സമ്പ്രദായം പണ്ട് മുതൽ ഭൂമിയിലുണ്ട്. ആ ഒരു സമ്പ്രദായ പ്രകാരമാണ് എനിക്ക് തോന്നുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഈ നാഗമുണ്ട് എന്നുള്ള വിശ്വാസത്തിന് കാരണം, സ്വത്ത് കാക്കുന്ന നാഗമുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിന് കാരണം ഇവ തന്നെ ആയിരിക്കണം. എങ്കിലും ഇതിനും അപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതേപോലെ തന്നെ ദേവന്മാരുടെ സ്വത്തിൻ്റെ സംരക്ഷകരാണ് ദേവ ദേവതുല്യരായ ദേവചൈതന്യമുള്ള നാഗങ്ങൾ. ഭൂമിയിലുള്ള നാഗങ്ങൾ നമ്മൾക്കറിയാം സർപ്പങ്ങളെ പ്രതിനിധീകരിക്കുന്നുവെങ്കിൽ ഇതിനു മുകളിലുള്ള ഒരുപാട് തരത്തിലുള്ള നാഗങ്ങളുണ്ട്. നാഗയക്ഷി, നാഗകാളി, അല്ലെങ്കിൽ അതുപോലെ നാഗങ്ങളുടെ പല പല സ്വരൂപങ്ങളുള്ളപ്പോൾ അതുപോലെ നാഗദേവ ചൈതന്യങ്ങൾ, ഞാൻ പറയുന്നത് അനന്തനും വാസുകിയും പോലുള്ള ഉന്നത നാഗങ്ങളുടെ കാര്യമല്ല, അല്ലാത്ത ദേവചൈതന്യങ്ങൾ മറ്റു ദേവന്മാരുടെ സ്വത്ത് സംരക്ഷിക്കുന്ന ഒരു വിശ്വാസവുമുണ്ട്. പല പല ഗുരുക്കന്മാരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. വളരെ വലിയ രീതിയിൽ ആത്മസാക്ഷാത്കാരം നേടിയ ഗുരുക്കന്മാർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നാഗങ്ങളെന്ന് പറയുന്നത് കുണ്ടലിനി ശക്തിയെ മാത്രമല്ല സമ്പത്തിൻ്റെ സംരക്ഷകരും കൂടിയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അടുത്ത കാര്യം നമ്മൾക്ക് മനസ്സിലാകുന്നത്. ആത്മീയമായ ഉണർവിനോടൊപ്പം തന്നെ ഏത് തരത്തിലുള്ള സമ്പത്തും നിങ്ങൾക്കേകാൻ പ്രാപ്തരായവർ തന്നെയാണ് നാഗങ്ങളെന്ന്. അതുകൊണ്ട് തന്നെ നാഗ ആരാധനയിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും സമ്പത്തും ഐശ്വര്യവും കീർത്തി ഉള്ള ജീവിതവും നയിക്കാവുന്നതാണ്. എങ്കിൽ സർപ്പങ്ങളെ ആരാധിക്കുമ്പോൾ സർപ്പ രൂപങ്ങളൊക്കെ അല്ലെങ്കിൽ സർപ്പങ്ങളൊക്കെ നിങ്ങളുടെ ഗ്രഹത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സർപ്പങ്ങളെ ആ സ്ഥലത്ത് വെച്ച് നിഗ്രഹിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അത് അവകളെയൊക്കെ നശിപ്പിച്ച് കളയാൻ അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ വളരെ വലിയ ആപത്ത് വരാനും സാധ്യതയുണ്ട്.
അപ്പോൾ സർപ്പാരാധന നടത്തുന്നവർ അല്ലെങ്കിൽ അങ്ങനെയല്ല, ഏത് തരത്തിലുള്ള രീതിയിലുള്ള ഉപാസനാ പദ്ധതികളാണെങ്കിലും സർപ്പങ്ങളൊക്കെ വീട്ടിൽ വീട്ടിൽ കയറി വരികയാണെങ്കിൽ, വിഷമുള്ളവയാണെങ്കിൽ അവയെ പരമാവധി അവിടെ നിന്ന് മാറ്റാനും അതുമായി പരിചയപ്പെട്ടവർ വിവരമറിയിക്കാനും ഒക്കെ ശ്രമിക്കുക. അതിനെ നിങ്ങൾ വധിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ശാപമുണ്ടാകും. അതിന് നേരിട്ടുള്ള ഉദാഹരണങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത് കൊണ്ട് പറയുകയാണ്. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ വീട്ടിൽ നിന്ന് പരമാവധി ഇറക്കി വിടാൻ ശ്രമിക്കുക. അല്ലാതെ അതുങ്ങൾക്ക് പാല് കൊടുക്കണം ഒന്നും ഞാൻ പറയില്ല. അതുങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനൊക്കെ ശ്രമിക്കുക. അങ്ങനെ പല നാഗസംബന്ധിയായ കാര്യങ്ങളുമുണ്ട്. ഇനി നാഗങ്ങളുടെ ശക്തി മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഏത് സ്ഥലത്ത് ചെന്നെങ്കിലും മനസ്സിലാക്കും, ഈ നാഗാരാധന നടക്കുന്ന സ്ഥലം മാറ്റുകയാണെങ്കിലോ പൊളിക്കുകയാണെങ്കിലോ നശിപ്പിക്കുകയാണെങ്കിലോ ഒക്കെ അത് ചെയ്യുന്ന ആൾക്ക് വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ അനുഭവപ്പെടാറുണ്ട്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് മറ്റ് ദേവതാ സങ്കല്പങ്ങളെ പോലല്ല, പ്രത്യക്ഷ അനുഗ്രഹമാണ്. ഇപ്പോൾ നാഗങ്ങളെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ സ്വിച്ചിട്ട പോലെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ മനസ്സിലാക്കണം, നാഗങ്ങൾ വളരെ അടുത്ത് മനുഷ്യരുമായി ഈ ഭൂലോകവുമായി അടുത്ത് നിൽക്കുന്ന ദേവതാ സങ്കല്പങ്ങളായതുകൊണ്ട് തന്നെ നാഗങ്ങൾക്ക് പെട്ടെന്ന് ശപിക്കാനും പെട്ടെന്ന് തന്നെ നിങ്ങളെ രക്ഷിക്കാനുമുള്ള ചൈതന്യം ഉണ്ട്. ദേവന്മാരുമായി അടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ആത്മീയമായ ഉണർവേകാനും ചൈതന്യമുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ സർപ്പക്കാവുകളൊക്കെ നശിപ്പിക്കുന്ന പലരും ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ പരാജയപ്പെട്ടു പോയതായിട്ടും പണ്ടുള്ള തറവാടുകളിൽ ഈ സർപ്പങ്ങളെ പരിപാലിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ക്ഷയിച്ചതായിട്ടുമൊക്കെയുള്ള കഥകൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. എങ്കിലും ഇപ്പോഴും പ്രൗഢിയോടെ നിൽക്കുന്ന പല പല തറവാടുകളുടെയും അധിഷ്ഠ ദേവത അല്ലെങ്കിൽ അവർ ഉപാസനാ ദേവത അല്ലെ ഉപദേവതയൊക്കെയായി നാഗങ്ങളെ കരുതി ഇപ്പോഴും അവർക്ക് വേണ്ട ഉപാസനകളും സേവകളും സർപ്പക്കാവുകളുമൊക്കെ സമർപ്പിച്ച് ചെയ്യുന്നവർ ഇപ്പോഴും കീർത്തിപരമായി ജീവിക്കുന്നതിന് കാരണം ഇതാണ്. ഏതൊരു സങ്കടത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുന്ന ചൈതന്യങ്ങൾ തന്നെയാണ് നാഗങ്ങൾ. മണ്ണാറശാലയിലൊക്കെ പോയി കേരളത്തിലെ ഏറ്റവും പ്രശസ്തി പെറ്റ നാഗരാജ ക്ഷേത്രമാണ് മണ്ണാറശാല. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായതായും നമ്മൾക്കറിവുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നാഗ ആരാധന ചെയ്തെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഒരു മുന്നോട്ടൊരു സുഗമമായ യാത്രയുണ്ടാകുകയുള്ളൂ. ആത്മീയമായും ഭൗതികമായും നിങ്ങളെ ഈ നാഗങ്ങൾക്ക് സംരക്ഷിക്കാനും, അതുപോലെ തന്നെ നമ്മൾക്കറിയാം ഭഗവാൻ ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ശാരീരികമായും അദ്ദേഹത്തെ ശാരീരികമായി അദ്ദേഹത്തെ കാക്കാനായി അവിടെ ഒരു നാഗം, വളരെ വലിയൊരു നാഗം അവിടെ പ്രത്യക്ഷപ്പെട്ട ഒരു കഥ നമ്മൾക്കറിയാം. അതുപോലെ ഈ ഗുരുക്കന്മാർക്ക് പോലും സംരക്ഷണം ഒരുക്കി കൊടുത്ത നാഗങ്ങളാണ്. അതായത് ആത്മീയമായി ആത്മീയ തേജസ്സുക്കളായ ബുദ്ധനെ പോലുള്ളൊരു ഗുരുവിൻ്റെ പോലും ശരീരം സംരക്ഷിക്കാൻ ഒരു നാഗം എത്തി എന്ന് പറയുമ്പോൾ ആ ഒരു ആത്മീയ തലം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ നമ്മളിലെ ഏത് തരത്തിലുള്ള ശാരീരികവും മാനസികവുമായുള്ള പ്രശ്നങ്ങളിൽ നിന്നും നാഗങ്ങൾക്ക് നിഷ്പ്രയാസം രക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയാൽ, നാഗങ്ങൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട ആ പ്രാധാന്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ധൈര്യമായി നാഗ ഉപാസനയുമായി മുന്നോട്ട് പോകാം. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാവുന്നതുമാണ്. ഉപമൂർത്തിയായി ഏത് ദേവനെയും വിളിച്ചാലും ഉപമൂർത്തിയായി നിങ്ങൾക്ക് നാഗങ്ങളെയും പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ ഒരു സംശയമുള്ളത്, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഉപാസന എടുക്കുമ്പോൾ ഒരു ദേവൻ്റെ ഉപാസന എടുക്കുന്നതാണ് നല്ലത്. പക്ഷെ നമ്മളെല്ലാവരും ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യസാധ്യങ്ങളായി കാര്യസാധ്യങ്ങൾക്കായി ഏത് ദേവനെയും പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ ഇഷ്ടദേവനെ പ്രാർത്ഥിക്കാൻ രാവിലെയോ വൈകിട്ടോ ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ആ സമയം ആ ദേവൻ്റെ മാത്രം കീർത്തനങ്ങൾ സ്തോത്രങ്ങളും ജപിക്കുക. പിന്നെ കാര്യസാധ്യങ്ങൾക്കായിട്ടുള്ള മന്ത്രം ഇപ്പോൾ രാവിലെയാണ് നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ മന്ത്രം ജപിക്കുന്നതെങ്കിൽ വൈകുന്നേരം ജപിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ വൈകുന്നേരം ജപിക്കുകയാണെങ്കിൽ രാവിലെ ജപിക്കുക. അതുപോലെ തന്നെ ഉപമൂർത്തികളെയായി നിങ്ങൾ നാഗങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ എന്നും നാഗസ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ അതേ സമയം തന്നെ പാരായണം ചെയ്യാവുന്നതാണ്. ഉപമൂർത്തി ആയി വിളിക്കുമ്പോൾ അതിന് പ്രത്യേക സമയമൊന്നും മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയാം ഇങ്ങനൊരു സംശയം വരുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. രാവിലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വൈകുന്നേരം നാഗങ്ങളെ ആരാധിക്കേണ്ട ആവശ്യമില്ല. രാവിലെ തന്നെ ഇഷ്ടദേവനെയും നാഗങ്ങളെയും ഒക്കെ ആരാധിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടദേവൻ ആരാണോ ആ ദേവനുമായി അടുത്ത് നിൽക്കുന്ന ആ നാഗചൈതന്യത്തെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. സ്തോത്രങ്ങളൊക്കെ ജപിക്കാനാണെങ്കിലും അല്ലെങ്കിൽ വഴിപാടുകൾ നടത്താനാണെങ്കിലും ആ ഒരു നാഗചൈതന്യത്തെ തന്നെ ഉണർത്തിയെടുക്കാൻ ശ്രമിക്കുക. നമ്മൾക്കറിയാം ശിവഭഗവാനാണെങ്കിൽ വാസുകിയാണ്, അതുപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനാണെങ്കിൽ നമ്മളുടെ അനന്തശേഷനാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയതെങ്കിൽ ധൈര്യമായി ഇനി മുന്നോട്ട് പോകാവുന്നതാണ്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.